വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നീക്കവും സംസ്കരണവും പാളുന്നതായി പരാതി. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ പാതയോരങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് ചാക്കിൽ കെട്ടി കൂട്ടിയിട്ട മാലിന്യങ്ങൾ ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് ശേഖരിക്കുന്ന മാലിന്യം ക്ലീൻ കേരളയ്ക്ക് വേർതിരിച്ചു കയറ്റി അയക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്ലാസ്റ്റിക് കൈമാറ്റം തടസ്സപ്പെട്ടു. ഇതോടെ വണ്ടൻമേട് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ പഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ച് കത്തിക്കുകയും മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്താൽ കുഴിച്ചു മൂടുകയും ചെയ്യുന്നതായി ആരോപണമുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് വക സ്ഥലത്ത് വെച്ച് കത്തിക്കുകയും ബാക്കിയായത് ഇവിടെ തന്നെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മറവ് ചെയ്യുകയുമാണ് ഉണ്ടായതെന്ന് LDF അംഗങ്ങൾ ആരോപിക്കുന്നു.
മിനി MCFകളിലും മാലിന്യം കൂമ്പാരമായിട്ട് കൂടി കിടക്കുന്നു. അത് നീക്കാനുള്ള നടപടികൾ ഇതുവരെ പഞ്ചായത്തിലൊന്നും ചെയ്തിട്ടില്ല. ചിലയിടത്ത് MCFിൽ മാലിന്യം കൂടി കിടക്കുന്ന കാരണങ്ങളിലും കോളനികളിലൊക്കെ ഈ പനി പകരാൻ ഇത് ഒരു കാരണമായി കിടക്കുന്നു. അതുപോലെ MCFിൽ കൂടുതൽ മാലിന്യങ്ങൾ കൂടി കിടക്കുന്നത് അവിടെ തന്നെ കത്തിക്കുന്നു. അത് കത്തിച്ച് കളയാനുള്ള അവകാശം ആർക്കും ഇല്ലല്ലോ. അതുകൊണ്ട് അത് ഇപ്പം ജനങ്ങളിലിരുന്ന് യൂസർ ഫീ മേടിക്കുന്നുണ്ട്. മേടിച്ചിട്ട് ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ആരും മാലിന്യങ്ങൾ കത്തിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നാലും ഇവിടെ മെയിൻ സ്ഥലത്ത് വന്ന് കത്തിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള മാലിന്യങ്ങളെല്ലാം കുഴിച്ചു മൂടുകയാണ്. ഇത് രണ്ടും ജനങ്ങൾക്ക് ഒരു വിരോധമായ செயലാണ് ചെയ്യുന്നത്.
ക്ലീൻ കേരളയ്ക്ക് കൃത്യമായി കൈമാറി വന്നിരുന്ന മാലിന്യം പിന്നീട് നൽകാതെ വരികയും ഇതിലൂടെ വലിയ അഴിമതിക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്യമിടുന്നതെന്നും LDF അംഗങ്ങൾ ആരോപിച്ചു. എന്നാൽ ക്ലീൻ കേരള മിഷൻ വാഹനം അയക്കാത്തതാണ് മാലിന്യ നീക്കം തടസ്സപ്പെടാൻ കാരണമെന്നും അടുത്ത ദിവസം തന്നെ അടിയന്തര യോഗം ചേർന്ന് മാലിന്യങ്ങൾ പാതയോരങ്ങളിൽ നിന്നും നീക്കം ചെയ്യുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനക്കേരി പറഞ്ഞു.
കഴിഞ്ഞ ഏപ്രിൽ മാസം 19-ാം തീയതിയാണ് നമുക്ക് ഈ തിരിച്ചു വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടി വാഹനം വന്നിരിക്കുന്നത്. ക്ലീൻ കെയറിനെ വിളിച്ചു ചോദിച്ചപ്പോൾ വാഹനമില്ല, അവരിപ്പോൾ ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രൈവറ്റ് വ്യക്തികൾ മൂന്ന് നാല് പേരെ വിളിച്ചതിന് ശേഷമാണ് നമ്മളൊരു പ്രൈവറ്റ് വ്യക്തി വന്ന് വാഹനത്തിൽ വന്ന് എടുത്തുകൊണ്ടിരുന്നത്. അവർ ഈ ഫെബ്രുവരി മാസം 19-ാം തീയതി വന്ന് ലോഡ് കയറ്റിക്കൊണ്ട് പോയതാണ്. അതിനുശേഷം ഇതുവരെ ലോഡ് കയറ്റാൻ വന്നിട്ടില്ല. അവർ പറയുന്നത് അവർക്ക് ഇതുകൊണ്ട് ഡംപ് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളില്ല, ഷെഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉടനെ വന്നേക്കാം വന്നേക്കാം എന്ന് പറയും. ഇപ്പം നമുക്ക് MCFിന്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 10 ടണ്ണ് മേൽ സാധനം MCF full നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാം വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. ഇത് മാറിയെങ്കിൽ മാത്രമേ നമുക്കിപ്പം ഈ 3 മാസക്കാലമായിട്ട് മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസത്തെ വീടുകളിൽ നിന്ന് എടുത്തിരിക്കുന്ന സാധനം മിനി MCFകളൊക്കെ നിറഞ്ഞ് ഓരോ ഹരിതകർമ്മസേന അംഗങ്ങളുടെ വീടിന്റെ പരിസരത്ത് വരെ അടുക്കി വെച്ചിരിക്കുകയാണ് ചാക്കട്ടുകൾ. ചാക്കട്ടുകൾ ഇരുന്ന് ദ്രവിക്കാൻ തുടങ്ങി. ഈ സംഭവം നമുക്ക് അവിടെ നിന്നും ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ MCF നിറഞ്ഞിട്ട് സൈഡിൽ കൂടെ ആയിപ്പോയി.
ഇത് എടുത്ത് നമുക്ക് MCP കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചാൽ, MCP ഇരിക്കുന്ന ക്ലീൻ ചെയ്ത പ്ലാസ്റ്റിക്കുകൾ മാറണം. അതിനുള്ള വാഹനം വരുന്നില്ല. ഗവൺമെൻറ് അടിയന്തരമായിട്ട് തീരുമാനം എടുത്തുകൊണ്ട് ഇത് സംഭവം ഇത് എടുത്തുകൊണ്ട് പോകാനുള്ള സംവിധാനം ചെയ്യണം. ഇത് പല പഞ്ചായത്തിലും ഇത് നമ്മൾ ഓൺ ഫണ്ടിൽ നിന്നാണ് ഇത് പൈസ ഞങ്ങൾ മുടക്കുന്നത്. പ്ലാൻ ഫണ്ടിലും ഓൺ ഫണ്ടിലും പൈസ എടുത്താണ് ഈ സംഭവം ചെയ്യുന്നത്. അതായത് പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനം നടത്തേണ്ട ഫണ്ടുകളിൽ നിന്നും ഈ പൈസ എടുത്ത് മാലിന്യത്തിൽ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു സാഹചര്യമാണ്. അടുത്ത ദിവസം ഒരു കമ്മിറ്റി കൂടെ ഞങ്ങൾ അടിയന്തര കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. വേണ്ടപ്പെട്ട അധികാരികൾ, ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. ശുചിത്വ മിഷൻ്റെ ഒക്കെ ആൾക്കാർ വന്നപ്പോൾ അവരെല്ലാം ഞങ്ങൾ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഹരിതകർമ്മസേന മാസങ്ങൾക്ക് മുമ്പ് ശേഖരിച്ചു വെച്ച മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. മഴ പെയ്തതോടെ ഇവയിൽ വെള്ളം കെട്ടിക്കിടന്ന കൊതുകുകൾ പെരുകുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ടാർ വീപ്പകൾ വെള്ളം നിറഞ്ഞ കൊതുകുകൾ പെരുകുന്ന സാഹചര്യമാണുള്ളത്. ഡെങ്കിപ്പനി ഉൾപ്പെടെ വിവിധതരം പകർച്ചവ്യാധികൾ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അലംഭാവപൂർണമായ നിലപാടിൽ പ്രതിഷേധം ശക്തമാണ്.